കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിൽ അതിശക്തമായ മഴയെ തുടർന്ന് വീടുകളിൽ വെള്ളം കയറി. പ്രദേശത്തെ കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു.
ഇന്ന് വൈകിട്ട് മുതൽ നിർത്താതെ പെയ്ത മഴ രാത്രിയിലും തുടർന്നതിനെ തുടർന്ന് ഉരുളന്തണ്ണി പ്രദേശത്തെ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. വെള്ളം കയറിയ വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മഴ തുടർന്നാൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് പഞ്ചായത്ത് മെമ്പർ ജോഷി പൊട്ടയ്ക്കൽ പറഞ്ഞു.
വൈകിട്ട് 5 മണിക്ക് ശേഷം നിർത്താതെ മഴയാണ് ഉരുളന്തണ്ണിയിലെ പുണർക്കുടിയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഉരുളന്തണ്ണി തോട് കര കവിഞ്ഞ് റോഡിലേക്ക് വെള്ളം എത്തിയിരിക്കുകയാണ്. റോഡും കഴിഞ്ഞ് റോഡിന്റെ മുകളിലുള്ളതാണ് എന്റെ വീട്. എന്റെ വീട്ടിലിപ്പോൾ കാർപോർച്ച് ഏകദേശം മൂടി കഴിഞ്ഞപ്പോൾ വീട്ടിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡിന് താഴ്വശത്തുള്ള മിക്കവാറും വീടുകളിൽ ഇപ്പോൾ വെള്ളത്തിലായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇനിയും മഴ നിർത്താതെ പെയ്താൽ വലിയ ദുരിതത്തിലേക്ക് പോകും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പേടിപ്പെടുത്തുന്ന ഒരു കാര്യം. 2018-ലെ വെള്ളത്തിലാണ് എന്റെ വീട്ടിൽ ഇതിനു മുമ്പ് വെള്ളം കയറിയത്. വീണ്ടും അതേ ഒരവസ്ഥയിലുള്ള വെള്ളപ്പൊക്കമാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നിലവിൽ വെള്ളം കയറുന്ന വീടുകളിലുള്ള ആളുകളെല്ലാം മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
News desk, KCV news.